Dhruva natchathiram പോലെ മറ്റൊരു സിനിമയുടെ റിലീസിനായും സിനിമാ പ്രേമികൾ ഇത്രയും കാത്തിരുന്നിട്ടുണ്ടാകില്ല. 2016 ഷൂട്ട് തുടങ്ങിയ സിനിമ 2017 ആദ്യ ടീസർ വരുന്നു. ടീസർ റിലീസിന് പിന്നാലെ സിനിമയ്ക്ക് മേൽ വലിയ ഹൈപ്പ് ഉണ്ടാകുന്നു. എന്നാൽ 2017 റിലീസ് നിശ്ചയിച്ച സിനിമ ചില കാരണങ്ങളാൽ നീട്ടിവെക്കുന്നു. എന്നാൽ ആ നീട്ടിവെക്കൽ വല്ലാത്തൊരു നീട്ടിവെക്കലായി പോയി. അന്ന് തുടങ്ങിയ നീട്ടിവെക്കൽ നീണ്ടു നീണ്ടുപോയി. ഗൗതം വാസുദേവ് മേനോൻ എന്ന സംവിധായകന്റെ ഡ്രീം പ്രോജക്ട് എന്ന് വിശേഷിപ്പിച്ച ചിത്രത്തിന്റെ റിലീസ് പലതവണ മാറ്റിവെക്കപ്പെട്ടു. ഒടുവിൽ പ്രേക്ഷകർ തന്നെ സിനിമയെ മറന്നു തുടങ്ങി എന്ന ഘട്ടത്തിൽ വീണ്ടും ഒരു റിലീസ് തീയതിയുമായി കഴിഞ്ഞ വർഷം ഗൗതം മേനോൻ എത്തി. പക്ഷേ അതും വെറുതെയായി. ഈ 8 വർഷത്തിനിടയിൽ പലതവണ ചിത്രത്തിന്റെതായി പല ടീസറുകളും പാട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ സിനിമ മാത്രം വന്നില്ല. ഇപ്പോഴിതാ സിനിമയുടെ റിലീസിനെ കുറിച്ച് പ്രതീക്ഷ നൽകുന്ന ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. സിനിമയുടെ കേരള വിതരണക്കാർ നൽകുന്ന അപ്ഡേറ്റ് പ്രകാരം ചിത്രം മെയ് 1 പുറത്തിറങ്ങുമെന്നാണ് മനസ്സിലാകുന്നത്. ട്രാക്കറും അനലിസ്റ്റുമായ ശ്രീധർ പിള്ളയാണ് ഇക്കാര്യം എക്സിലൂടെ പങ്കുവച്ചത്. നേരത്തെ ഒരു അഭിമുഖത്തിൽ dhruva natchathiram release ചെയ്യാനുള്ള ചർച്ചകൾ നടക്കുകയാണെന്നും സമ്മർ റിലീസായി ചിത്രം തിയേറ്ററിലെത്തിക്കാൻ തങ്ങൾ ശ്രമിക്കുന്നുവെന്നും ഗൗതം മേനോൻ പറഞ്ഞിരുന്നു. മദഗജരാജയാണ് എന്റെ പ്രചോദനം. മദഗജരാജയുടെ വിജയത്തിന് ശേഷം നമുക്കും ചിത്രം റിലീസ് ചെയ്യാമെന്ന് ഒരുപാട് പേർ എന്നോട് പറയുന്നുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ചു വരുന്നു എന്നായിരുന്നു ഗൗതം മേനോൻ മുമ്പ് പറഞ്ഞത്. ചിത്രം ഒരിക്കലും 2016 ഷൂട്ട് ചെയ്തതാണെന്ന് തോന്നില്ലെന്നും കഴിഞ്ഞ ആഴ്ച ഷൂട്ട് തീർന്ന സിനിമ പോലെ അനുഭവപ്പെടുമെന്നും ഗൗതം മേനോൻ പറഞ്ഞിരുന്നു. ഇതും കൂടി ചേർത്ത് വെച്ചാണ് പുതിയ അപ്ഡേറ്റിൽ പ്രേക്ഷകർ പ്രതീക്ഷ വയ്ക്കുന്നത്. ഈ അപ്ഡേറ്റ് സത്യമായാൽ സൂര്യ ചിത്രമായ റെട്രോയ്ക്കൊപ്പമാകും എങ്കിൽ dhruva natchathiram ഇറങ്ങുക. അങ്ങനെയെങ്കിൽ മറ്റൊരു ക്ലാഷിനാകും തമിഴ് സിനിമ സാക്ഷ്യം വഹിക്കുക എന്ന പ്രത്യേകതയും ഉണ്ടാകും. സൂര്യ ധ്രുവനക്ഷത്രത്തിൽ അഭിനയിക്കാൻ തയ്യാറാകാതിരുന്നത് തന്നെ ഏറെ വിഷമിപ്പിച്ചെന്ന് അടുത്തിടെ ഗൗതം മേനോൻ പറഞ്ഞിരുന്നു. റെട്രോ dhruva natchathiram ക്ലാഷ് വന്നാൽ അത് ഈ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കും വായിക്കപ്പെടുക. ധ്രുവനക്ഷത്രത്തിൽ ജോൺ എന്ന രഹസ്യാന്വേഷണ ഏജന്റായിട്ടാണ് vikram വേഷമിടുന്നത്. ചിയാനൊപ്പം മലയാളത്തിന്റെ സ്വന്തം വിനായകനും സിനിമയിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഋതുവർമ്മ, സിമ്രാൻ, ആർ പാർത്ഥിപൻ, വിനായകൻ, രാധിക ശരത്കുമാർ, ദിവ്യദർശിനി തുടങ്ങി വലിയൊരു താരനിര തന്നെ സിനിമയിലുണ്ട്. എന്നാൽ പതിവ് പോലെ ചിത്രം ഇറങ്ങാനുള്ള സാധ്യത മാത്രമാണിതെന്നും ഇറങ്ങിയതിനു ശേഷം മാത്രം വിശ്വസിക്കാം എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ഇത്തവണയെങ്കിലും പറഞ്ഞ ഡേറ്റിൽ സിനിമ എത്തട്ടെ. ഗൗതം മേനോൻ എന്ന മാവറിക് ഫിലിം മേക്കർ ഈ സിനിമയിലൂടെ തന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരട്ടെ.